Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്ത് സ്കൂളിൽ പോകാനായി റെഡിയായി നിൽക്കുകയാണ്. മൺഡേ യൂണിഫോമൊക്കെ ഇട്ട് മിടുക്കിയായിട്ട് നിന്ന് സ്റ്റോറി പറഞ്ഞ് പഠിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ സ്റ്റോറി ഈ വർഷം ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞു മിസ്സ്. അപ്പോൾ അതനുസരിച്ച് രാവിലെ ഒരുങ്ങിയതിന് ശേഷം നിന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ടേ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പുലിക്കൊഞ്ച് റോസ്റ്റാണ്. ഇന്നലെ നമ്മൾ കൊഞ്ച് കറി വെച്ചു, നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇന്ന് ബാക്കി കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ട് വഴറ്റി, മസാലപ്പൊടികളും ഇട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കൊഞ്ചിനെ ഇട്ടു. കൊഞ്ച് നല്ല രീതിയിൽ ഇനി വേവിച്ചെടുക്കണം. അപ്പോൾ കൊഞ്ച് മസാലയിലിങ്ങനെ നല്ല പോലെ തിളച്ച് വേവുകയാണ്. നല്ല പോലെ വെന്ത് ഒന്ന് ആ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. മസാലയ്ക്കൊക്കെ നല്ല കളറ് വന്നിട്ടുണ്ട്. നമ്മൾ കാശ്മീരി മുളകാണ് ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളകിന് നല്ല കളറുണ്ടാകും, എന്നാൽ വലിയ എരി ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കെല്ലാം കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇതാ നല്ല രീതിയിൽ മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട് കൊഞ്ചിനകത്ത്. നല്ല മണവും ഉണ്ടേ. വീട് നിറച്ചും കൊഞ്ചിൻ്റെയും മസാലയുടെയും മണമാണ്. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. മസാലയെല്ലാം നല്ല പോലെ പിടിച്ച് വറ്റി നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നമ്മുടെ സ്പെഷ്യലായ മോഡേണിന്റെ സാൻഡ്വിച്ച് ബ്രെഡാണ് ഗൈസ്. ഇത് ഗൈസ് കണ്ടോ ഗൈസ്, ദാ നമ്മളതാ അപ്പം നമ്മുടെ സാൻഡ്വിച്ച് ബ്രെഡും ആട്ടെ കണ്ടോ നമ്മുടെ കൊഞ്ച് റോസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കഴിക്കാം. ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഒരു കൊഞ്ചും എടുത്ത് കണ്ടോ ഗൈസ്, കണ്ടോ ചൂടുണ്ട് ഗൈസ്, നല്ല ചൂട്.
ഗൈസ്, ഇത് നമ്മളുടെ സംഭവം ബ്രെഡ് ആൻഡ് കൊഞ്ച് റോസ്റ്റ്.
കൊഞ്ച് ചാടിപ്പോയോ?
യെസ്.
ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇവിടെ വെച്ചിട്ടിടുക നമ്മുടെ കൊഞ്ച്.
എങ്ങനെയുണ്ട്?
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ലതായിട്ടുണ്ട് കേട്ടോ. ബൈ.
എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.